ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് അയ്മൻ്റെ സ്കൂളത്തെ മീറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് മീറ്റിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. മീറ്റിങ്ങിന് പോകാൻ ഇറങ്ങുമ്പോഴാണ് വീട്ടിലൊരു വിരുന്നുകാർ വന്നത്. അങ്ങനെ 1:30-ക്കുള്ള മീറ്റിങ്ങിന് ഒരു 1:50-നാണ് കേട്ടോ ഞാൻ സ്കൂളിലെത്തിയിട്ടുണ്ടായിരുന്നത്. ഞാൻ സ്കൂളിലെത്തിയപ്പോൾ അയ്മണ് അവിടെ വെയിറ്റ് ചെയ്യുമായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം അവന് പിന്നെ പ്ലേ ഗ്രൗണ്ടിൽ നിന്ന് കളിക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ അടുത്തിയപ്പോൾ എനിക്ക് പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ, ലേറ്റായത് കാരണം. അങ്ങനെ തിരിച്ച് പോരുമ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. അങ്ങനെ മീറ്റിംഗ് കഴിഞ്ഞ് തിരിച്ച് പോരുമ്പോൾ ഞങ്ങൾ നല്ല റിലാക്സ് ആയിട്ടാട്ടോ പോകുന്നത്. അങ്ങനെ അയ്മണ്ണൊരു ചായ വാങ്ങിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവരെ സ്കൂളിൻ്റെ ഓപ്പോസിറ്റുള്ള നാടൻ ചായ എന്ന് പറഞ്ഞൊരു കട ഉണ്ട് കേട്ടോ. അവിടുന്ന് ഞങ്ങൾ ചായ കുടിക്കാൻ കയറിയതാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ ചായയൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ലോഡഡ് ഫ്രൈസും പിന്നെ അയ്മണ്ണ് ചായയും എനിക്കൊരു ഹോർലിക്സും ആണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുള്ളത്. പിന്നെ അത് കിട്ടാൻ വേണ്ടിയിട്ട് ഒടുക്കത്തെ വെയിറ്റിംഗ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് you know കാർഡ്സൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കിതിനെപ്പറ്റി വലിയ ഐഡിയ അല്ല കേട്ടോ, പക്ഷേ അയ്മൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ഞാനും കൂടെ കളിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ ഒരു വൈബ് എന്ന് പറയുമ്പോൾ സൂപ്പറാണ് കേട്ടോ. നമുക്കിവിടെ ഇരുന്നാൽ ടൈം പോകുന്നതേ അറിയില്ല. അങ്ങനെ ദാ നമ്മുടെ ലോഡഡ് ഫ്രൈസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇനി ഇത് കഴിച്ചിട്ട് കാണാം കേട്ടോ.
അങ്ങനെ ഇതാ ഞങ്ങൾ അവിടുത്തെ ലോഡഡ് ഫ്രൈസൊക്കെ കഴിച്ച് കഴിഞ്ഞ് അടിപൊളിയായിട്ട്, ഒന്നും പറയാനില്ല. പിന്നെ ഹോർലിക്സും സൂപ്പറായിരുന്നു കേട്ടോ. അയ്മന് ഹോർലിക്സ് വേണ്ട, ചായ മതിയെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ അവന് ചായ വാങ്ങിച്ചു കൊടുത്തത്. പിന്നെ അതാ ഈ ഒരു കുട്ടി വന്നിട്ട് അയ്മൻ്റെ സ്കൂളിലത്തെ KG സ്റ്റുഡൻ്റാണ് കേട്ടോ. അപ്പോൾ അവർ രണ്ടുപേരും നല്ല കളിയും സംസാരമൊക്കെ ആയിരുന്നു. പിന്നെ ഞാൻ വീട്ടിലേക്ക് റുതക്ക് വേണ്ടിയിട്ട് ഒരു ലോഡഡ് ഫ്രൈസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുകൂടെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. പിന്നെ അതാ അയ്മൻ ഈ പഴയ വണ്ടികളൊക്കെ കണ്ടപ്പോൾ നല്ല അത്ഭുതം തോന്നിട്ടോ. ഇങ്ങനെ നടന്നു പോകുമ്പോൾ മാത്രമാണല്ലോ, നമ്മൾ വണ്ടി പോകുമ്പോൾ ഒന്നും കാണാനും പറ്റൂല. അപ്പോൾ അവൻ്റെ സ്കൂളാണ് കേട്ടോ കാണുന്നത്. അതിൻ്റെ നേരെ മുമ്പിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇനി ഞങ്ങൾ നേരെ നടന്നിട്ട് വണ്ടി കാത്ത് നിൽക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ ഈ ഒരു സ്കൂൾ വരുമ്പോഴാണ് കേട്ടോ ഞാൻ ഈ ഒരു കടയിൽ നിന്നൊക്കെ ചായയൊക്കെ കുടിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ അവിടുത്തെ എല്ലാ കടികളും നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന ഒരു ഫീലാണ് കേട്ടോ എനിക്ക് തോന്നാറ്. അതുകൊണ്ടാണ് കേട്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടം. പിന്നെ ഇതാ അയ്മൻ്റെ സ്കൂളാണ് ഈ കാണുന്നത്. പിന്നെ അയ്മൻ പഠിക്കുന്നത് വായക്കാട് സ്കൂളാണ് കേട്ടോ. അപ്പോൾ അതാ സ്കൂൾ കഴിഞ്ഞിട്ട് തൊട്ടടുത്ത് തന്നെ പോലീസ് സ്റ്റേഷനാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അയ്മൻ്റെ പ്ലേ ഗ്രൗണ്ടിൻ്റെ ലെഫ്റ്റായിട്ട് തൊട്ടടുത്താണ് കേട്ടോ വരുന്നത്. പിന്നെ നമുക്ക് അവിടുന്ന് ഒരു ഓട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഓട്ടോ എടവണ്ണപ്പാറയിലേക്ക് വരുന്ന ഓട്ടോ ആയിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് കുറച്ച് ആളുകളൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ഇറങ്ങിയ ശേഷം ഞങ്ങൾ പിന്നെ എടവണ്ണപ്പാറയിൽ നിന്ന് നമ്മളെ വീട്ടിലേക്ക് ഓട്ടോ വിളിച്ചാണ് കേട്ടോ പോണത്. അങ്ങനെ ഇതാ ഞങ്ങൾ പിന്നെ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി അയ്മന് മേല് കഴുകാനുണ്ട്, പിന്നെ പഠിക്കാനും അതുപോലെ പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഹൃദയ എസ് ബേബിയൊക്കെ സിറ്റ് ഔട്ടിൽ തന്നെ ഉണ്ട്. അങ്ങനെ ഇന്നത്തെ വിശേഷം എന്ന് പറയുമ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതുപോലെ കമൻറ്റ് അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പം വേറൊരു വീഡിയോ.